ശാലുമോളുടെ ബർത്ത്ഡേക്ക് മുന്നേ അവളങ്ങ് പോകും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരത്തെ ഒന്ന് പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു, അവൾ പോകുന്നതിന് മുന്നേ ഒരു കേക്കൊക്കെ മേടിച്ച് കട്ട് ചെയ്യണമെന്ന്. അങ്ങനെ അവളറിയാതെ പോയി കേക്കൊക്കെ മേടിച്ചുകൊണ്ട് കുഞ്ഞിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇതാ അവളുടെ അടുത്തുനിന്ന് ഒരുങ്ങാൻ പറഞ്ഞ് അങ്ങോട്ട് കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമുക്ക് ഗിഫ്റ്റ് അൺബോക്സിങ്ങിൻ്റെ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞാണ് ഒരുക്കാൻ കയറ്റി വിട്ടത്. പക്ഷേ തിരിച്ചിറങ്ങി വന്നപ്പോഴത്തേക്ക് കേക്ക് കണ്ടപ്പോൾ അവൾക്ക് ശരിക്കും ഭയങ്കര ഞെട്ടലായിരുന്നു. അതിനകത്ത് പിന്നെ ആ പേരും കൂടെ കണ്ടപ്പോൾ പിന്നെ പറയുകയും വേണ്ട, വാവാച്ചി എന്നായിരുന്നു കേട്ടോ ഞങ്ങളൊക്കെ അവളെ വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൾക്ക് ആ ഒരു പേര് കേൾക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ മാത്രമേ അങ്ങനെ വിളിക്കാറുള്ളൂ, അല്ലാതെ എല്ലാവരും ശാലു എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ പിന്നെ ഇതാ കേക്ക് കട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇതാ ഞാനൊരു ഗിഫ്റ്റ് കൊടുത്തു. അവൾ ജനിച്ചു കഴിഞ്ഞതിന് ശേഷം ഞാൻ അവൾക്ക് എന്തെങ്കിലും ചെറിയൊരു ഗിഫ്റ്റെങ്കിലും കൊടുക്കാതിരുന്നിട്ടില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ഗിഫ്റ്റായാലും കൊടുക്കും. അതുകൊണ്ട് അവൾക്ക് ആ ഒരു ഗിഫ്റ്റ് കിട്ടിയില്ലെങ്കിലും ഭയങ്കര സങ്കടവുമാണേ. അങ്ങനെ ഇതാ അവൾക്ക് ഇഷ്ടമുള്ള കുറച്ച് സാധനങ്ങളാട്ടോ ഞാൻ ഗിഫ്റ്റായിട്ട് മേടിച്ചത് തന്നെ. എല്ലാം ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. എനിക്ക് ഇറങ്ങിപ്പോയി ഗിഫ്റ്റ് മേടിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഓൺലൈനിൽ നിന്ന് അവൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങൾ മാത്രമേ മേടിച്ചിരുന്നുള്ളൂ. ചിലതൊക്കെ ഓർഡർ ചെയ്തത് വന്നതും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ എന്താ പിന്നെ അതൊക്കെ അവളെടുത്ത് നോക്കിയായിരുന്നു. അവൾക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നൊക്കെ ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ പാൻഡ ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. കാരണം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് പിന്നെ സംഗിയും ജാസും ഒക്കെ അവൾക്ക് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും ഗിഫ്റ്റ് കൊടുത്തു. പിന്നെ അവളുടെ ഒരു പട്ടിഷ്ടമായിരുന്നു, ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് കാണിക്കുകയായിരുന്നു കേട്ടോ അതൊക്കെ.